എന്റെ ഡോണേ, ഇതൊക്കെ ഒന്ന് നിർത്തിക്കൂടെ?
കൊറേ കാലായില്ലേ ഇത് നിർത്തിക്കൂടത്.
നിർത്തിയ ഈ വേഷം തന്നെ ഇങ്ങനെ ചെയ്യാനായിട്ട് ഇവിടെ ഞാനല്ലാതെ വേറെ ആരാ ഉള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഇങ്ങോട്ട് വരുമ്പോഴേ എത്ര പേരെ ഭയഭക്തി ബഹുമാനത്തോടെ നോക്കുന്നേ.
എന്റെ ഡോണേ, അത് ഭയം ഭക്തി ബഹുമാനമൊന്നുമല്ല.
പിന്നെ
സൂക്ഷിച്ചൊന്ന് നോക്കിയേ, പുച്ഛായിരിക്കും. എല്ലാ വർഷവും നമ്മളെ തന്നെയല്ലേ ഈ കാണുന്നത്.
സിജോ മോനെ, എന്തിനാ ഇങ്ങനെ നെഗറ്റീവ് ആവണേ? Be positive, be positive.
എന്താടാ?
ഏയ് ഒന്നുമില്ല.
രാജാ,
അതെ,
നിനക്ക് പടക്കം പൊട്ടിക്കണെങ്കിലേ നീ നിന്റെ വീടിന്റെ മുമ്പിലിട്ട് പൊട്ടിക്കുക, അല്ലാണ്ട് എന്റെ വീടിന്റെ മുമ്പിലല്ല.
ബോയ്സ്, ബേബി പറയുന്നത് കേട്ടാ, അവന്റെ വീടിന്റെ മുന്നിലിട്ട് പടക്കം പൊട്ടിക്കരുതെന്ന്. ബോയ്സ്, ക്രിസ്മസ് രാത്രി എന്തിനുള്ളതാ? എന്തിനുള്ളതാ? ആൾ താമസമില്ലാത്ത വീട്ടിൽ വന്നിട്ടാണോടാ നിന്റെയൊക്കെ തോന്നിവാസം?
ആ, നിങ്ങൾ ആഘോഷിച്ചോ, അത് എന്റെ വീടിന് പുറത്ത് വേണ്ട, നിന്റെ വീടിന് പുറത്തായിക്കൂടെ?
ക്രിസ്മസ് ഒക്കെ അല്ലേ ബേബിയെ, അപ്പൊ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കണ്ടേ? എനിക്ക് പടക്കം പൊട്ടിക്കണെന്ന് തോന്നിയാ അത് നിന്റെ വീടാണോ എന്റെ വീടാണോന്ന് നോക്കണ്ട കാര്യമില്ല എനിക്ക്.
പടക്കാവുമ്പോ പൊട്ടും. പടക്കത്തിനോട് വീട്ടിൽ വന്ന് പൊട്ടരുന്ന് പറയാൻ പറ്റുമോ ബേബേട്ടാ?
ബേബേട്ടൻ ഫ്രീ ആയിട്ട് നോക്കിയാ ഫയർ വർക്ക്സ് കണ്ടില്ലേ? എൻജോയ്, ഫുൾ എന്റർടൈൻമെന്റ്, പൊളിക്ക്.
ഓ, വഴിന്ന് മാറി.
ബേബിയേട്ടാ, ബേബിയേട്ടന് ഇപ്പൊ നോക്കിയതാ.
രാജാ, നീ ഒരുമാതിരി മറ്റേ വർത്താനം പറയരുത്. ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ട്.
വിടാൻ പറഞ്ഞല്ലേ?
മാറടാ.
നിന്നെ നിന്നെ ഉണ്ടല്ലോ.
ഓ, എന്തോ വഴിന്ന് മാറത്ര താമസം? മറ്റുള്ളവർക്ക് വഴി പോണ്ടേ?
അതന്നെ ഞങ്ങൾക്കും ചോദിക്കാനുള്ളത്, ഞങ്ങൾക്കും പോണ്ടേ?
കളിയാക്കി പറഞ്ഞാണെങ്കിലും കൗണ്ടർ എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ മാഷേ, ഈ ഷോ ഉണ്ടല്ലോ, ഇതോടുകൂടി നിർത്തിക്കൊള്ളാം. അതിനെ പറ്റിയൊരു സമയമല്ലത്. എല്ലാവരും വഴിന്ന് മാറി, എനിക്ക് പോണം.
എന്റെ ചേട്ടാ അത് ഷോ അല്ല ചേട്ടാ, അങ്ങോട്ടൊന്ന് നോക്കിയേ, കുറെ നേരം അവർ തുടങ്ങിയിട്ട്.
അവരവിടെ നോട്ടെ, നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോ. നിങ്ങളവിടെ കൂടിയെന്ന് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കല്ലേ.
ഏയ് അത് പറ്റില്ല, അങ്ങനെ പോകാനൊന്നും പറ്റില്ല, ഞങ്ങളുടെ ഡോൺ സമ്മതിക്കില്ല.
ഡോണാ? ആരാ നിന്റെ ഡോൺ? പേടിച്ചൊരു സൈഡിലേക്ക് മാറിക്കണ ഇയാളാണോ നിന്റെ ഈ ഡോൺ?
ഡോൺ ഞാനാണ്, എന്റെ പേര് ഡോൺ ബോസ്കോ.
ഓ, ഒരു അപമാനമാണല്ലോ ഡോണെ.
എന്നിട്ടാ
ചേട്ടാ അങ്ങോട്ട് പോണ്ട, അവർക്ക് പ്രശ്നക്കാരാ.
നീ എന്തിനാ ആവശ്യത്തിൽ ഇടപെടാൻ പോയത്? അവൻ പോട്ടെ, പോയിട്ട് അവരെന്ത് രണ്ടെണ്ണം മേടിക്കട്ടെ, അപ്പൊ ശരിയാവും.
എനിക്ക് അങ്ങനെ തോന്നണല്ലേ, അവന്റെ പോക്ക് കണ്ടിട്ടേ എന്തോ വാങ്ങിക്കാനുള്ള പോക്കാണ്.
To err is human, but to forgive is divine.
എന്ന് വെച്ചാ
തെറ്റ് ചെയ്യുന്നത് മനുഷ്യ സഹജമാണ്, ക്ഷമിക്കുക എന്നത് ദൈവികവും.
ആര് ആരോട് ക്ഷമിച്ചു ഈ പറയണേ?
ഞാൻ തെറ്റ് ചെയ്ത് ഇവനോടും തെറ്റ് ചെയ്ത് അവനോടും ക്ഷമിച്ചു എന്ന്.
നിങ്ങൾക്ക് എങ്ങനെയാ ഡോണ ഈ സമയത്ത് ഒരു തമാശ പറയാൻ തോന്നുന്നു? അപാരം തന്നെ.
ഒന്ന് പോയവിടുന്ന്.
അടിക്ക് ബേബേട്ടാ, അടിക്ക് ബേബേട്ടാ, അവൻ അവനടിക്ക് അടിക്കാൻ.
ഞാൻ ഡൈജൻ.
എന്തിട്ട് ഡേഞ്ചറാ?
ഡേഞ്ചർ അല്ലടാ, ഡൈജൻ.
പോടാ പോടാ, അടിക്ക് ബേബേട്ടാ അവനെ.
അടിപൊട്ടിടാ.
അടിമൂടായടാ, എടുത്തോണ്ടാ.
പോടാ, ഒരെണ്ണത്തിനൂടെ കണ്ടുപോരുത്.
എനിക്കല്ലേ എനിക്കല്ലേ
Fools rush in where angels fear to tread എന്നൊരു ചൊല്ലുണ്ട്.
എന്ന് വെച്ചാ അതെ, എന്തേലും പറയാനുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മനസ്സിലാവണ ഭാഷയിൽ പറയും, അല്ലെങ്കിൽ പറയരുത്.
മാലാകമർ ചവിട്ടാൻ മടിക്കുന്നിടത്ത് വിഡ്ഢികൾ ഓടി കയറുമെന്ന്.
ഈ മാലാക ഡോണായിരിക്കുമല്ലേ? അവൻ കേക്കണ്ട, അടിച്ച് കണ്ണുകളയും.
അതെ, വഴി ക്ലിയർ ആയിട്ടുണ്ട്, ഇനി നിങ്ങൾക്ക് പോകാം.
നിങ്ങൾക്കും പോവാം.
ഞാൻ പോയിക്കൊള്ളാം.
ഓ ആയിക്കോട്ടെ.
ആയിരം ഷോപ്പുകൾ വരുന്നുണ്ട്. കോപ്പുണ്ടാക്കാനായി. ഇത് എവിടെയായിരുന്നു?
ഞാനിവിടെ ഉണ്ട്.
എത്ര നേരമായെന്നറിയോ? മനുഷ്യന് പ്രാന്തായി.
എത്താൻ പറ്റണ്ടേ ഓരോ വലകൾ.
കോപ്പാണ്.
എത്ര നേരടാ?
എന്തൊരു കാണിക്ക പൊട്ടിച്ചത്. കുറെ നേരം കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്.
എന്തുവല്ല
ടൗണിലൊരാളായിട്ട് ഒന്ന് ഉടക്കി.
ഇയാളെ തല്ലിയൊന്നുമില്ലല്ലോ.
ഏയ് തല്ലൊന്നുമില്ലേ, പക്ഷെ അവിടുന്ന് ഇറങ്ങി വന്നപ്പോൾ തോന്നി രണ്ടെണ്ണം കൊടുക്കായിരുന്നു. Just miss.
നീ അത് മിണ്ടായിരുന്നു ഡേജാ. അങ്ങനെ ചിന്തയില്ല. നമ്മൾ പൊരിക്കും. നീ നോക്കിയേ നോക്കിയേ, കണ്ടാ നീ കണ്ടാ കണ്ടാ തീരുമ്പോ തീരുമ്പോ സാധനം വരും ഓൺലൈനായിട്ട്. ഇനി പിടിച്ചിങ്ങാൻ പറ്റില്ല. എന്റെ പൊന്നോ.
ഇത് നീ പിടിച്ച ഇന്ന് നമ്മളടിക്കും, ഓഫാവുന്ന വരെ അടിക്കും.
ഏയ് ഇന്നത്തെ രാത്രി നമ്മൾ ഓഫാവില്ലേ?
ആ നീ ഇത് പൂച്ചേ.
ഇന്ന് നമ്മൾ ആഘോഷിക്കും. ആഘോഷം എന്ന് പറഞ്ഞാൽ ഒരടാർ ആഘോഷം.
ഏയ് അതെന്തിട്ടാടാ?
ഇവിടെ അടി കഴിഞ്ഞാൽ നമ്മൾ നേരെ പോണത് ലൈറ്റ് ഷോക്കാ. അതിനിടയ്ക്കൊന്ന് ചില്ലാവും, നമ്മൾ ബാറിൽ പോയി അടിക്കും.
എന്റെ പൊന്നോ കലക്കും.
അത് കഴിഞ്ഞിട്ടാണ് മോനെ ഐറ്റം
ഐറ്റാ? എന്തൈറ്റം?
D J D J party.
ഏ
Entry already ബുക്കഡാ. നമ്മൾ നാടി തിമർക്കും, പേടിക്കണ്ട, അവിടെയും സാധനം സെറ്റാ.
ഡാ നീ ഇത് നേരത്തെ പറഞ്ഞില്ലല്ലോ.
ഇരിക്കട്ടെ ഒരു സർപ്രൈസ്.
ഡാ അപ്പൊ എന്റെ ഓൺലൈൻ.
നീ അതൊക്കെ ഒന്ന് വിളിച്ച് ക്യാൻസൽ ചെയ്യടാ.
ഓ നമ്മള് വെറുതെ ബുക്ക് ചെയ്തല്ലേ? അപ്പൊ നമ്മള് കാശി.
നീ ഒന്ന് വിളിച്ചേ.
ശരി.